ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാമത് അധ്യായം, ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം അതിൻ്റെ അൻപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ, അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ കാണുന്നു, നാൽപ്പത്തൊന്ന്. അപ്പോൾ പള്ളിപ്രമാണിയായ
യായിറോസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണു.
ആ ആ
അവൻ ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ള ഏകജാതയായ ഒരു മകളുണ്ടായിരുന്നു. അവൾ മരിപ്പാറായതുകൊണ്ട് തൻ്റെ വീട്ടിൽ വരേണമെന്ന് അവനോട് അപേക്ഷിച്ചു.
നോക്കൂ, ആ വീട്ടിലേക്ക് യേശുവിനെ ക്ഷണിക്കുകയാണ്. ആരാണ് യേശുവിനെ ക്ഷണിക്കാൻ ഇവിടെ വന്നത്? യായിറോസ്. യായിറോസിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ അവിടെ എഴുതിയിട്ടുണ്ട്. ആരായിരുന്നു?
പള്ളിപ്രമാണിയായിരുന്നു.
പള്ളിപ്രമാണിയായിരുന്നു. ഈ പള്ളിപ്രമാണി ചെയ്തൊരു കാര്യമുണ്ട്. യേശുവിൻ്റെ പരസ്യമായി യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട്
യേശുവിൻ്റെ കാൽക്കൽ വീണു.
കാൽക്കൽ വീണു. ആരുണ്ടെന്ന് ഓർത്തില്ല, ആരാ അവിടെ നിൽക്കും തോന്നിയില്ല. എന്തോ വീണു? കാൽക്കൽ വീണു.
കാൽക്കൽ വീണു.
ചിലപ്പോഴെല്ലാം കാൽക്കൽ വീഴാൻ നമുക്ക് മടിയാണ്. പക്ഷേ ഈ അപ്പൻ മകൾക്ക് വേണ്ടി എന്ത് ചെയ്തു? കാൽക്കൽ വീണു. അവന് ഏകദേശം പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഏകജാതയായ ഒരു മകളുണ്ടായിരുന്നു. ഇതിനെ വളരെ ധ്യാനിപ്പിക്കുന്നൊരു കാര്യമാണ്. വേദപുസ്തകത്തിലെ ചില ഭാഷകൾ ചില കാര്യങ്ങൾക്ക് സന്ദേശങ്ങളുണ്ട്. ഇവിടെ ഒരു കുഞ്ഞിൻ്റെ പ്രായം എഴുതിയിരിക്കുന്നു. എത്ര വയസ്സ് പ്രായം?
പന്ത്രണ്ട് പന്ത്രണ്ട് വയസ്സ്.
പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള കുഞ്ഞ്. ഇനി മറ്റൊരു പ്രായം നമുക്ക് കാണാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ ഒരു പ്രായം കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴ്, ശ്രദ്ധിക്കണേ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യം, യാക്കോബിൻ്റെ വംശപാരമ്പര്യം എന്തെന്നാൽ
എന്തെന്നാൽ യോസഫിന് പതിനേഴ് വയസ്സായപ്പോൾ
മതി. യോസഫിന് എത്ര വയസ്സ്?
പതിനേഴ് വയസ്സ്.
എന്തിനാണ് ഈ പ്രായം എഴുതിയിരിക്കുക? പ്രായം വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് ഈ കാര്യത്തിൽ. പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള പെൺകുട്ടി, യോസഫിൻ്റെ പ്രായം എത്ര? പതിനേഴ് വയസ്സ്. യോസഫിന് പതിനേഴ് വയസ്സ് പ്രായമുള്ളപ്പോൾ അവൻ്റെ അപ്പൻ അവനെ, യാക്കോബ് പതിനേഴ് വയസ്സ് വരെ അപ്പൻ്റെ കൂടായിരുന്നു, അവനെ വിട്ടു നീ ശേഖേമിൽ പോകണം, ചേട്ടന്മാരുടെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു. ചേട്ടന്മാരുടെ ജോലി എന്താ? ആടിനെ മേയ്ക്കുക. ജോസഫിൻ്റെ പ്രായം എത്ര?
പതിനേഴ് വയസ്സ്.
പതിനേഴ് വയസ്സ്. അന്ന് പതിനേഴ് വയസ്സ് കഴിഞ്ഞപ്പോഴുള്ള പ്രൊഫഷണൽ കോഴ്സായിരുന്നു ഫാമിംഗ് പഠിക്കുക എന്നുള്ളത്, ആടിനെ വളർത്തുക. വെറ്റിനറി ഡോക്ടറാ. അന്ന് എല്ലാവർക്കും രണ്ട് പ്രൊഫഷനേ ഉള്ളൂ. ഒന്ന് കന്നുകാലി അഗ്രികൾച്ചർ, മറ്റൊന്ന് വെറ്റിനറി. ഏതെങ്കിലും തിരഞ്ഞെടുക്കാം. രണ്ടേ രണ്ട് പ്രൊഫഷനാണ് കർത്താവ് കൊടുത്തിരിക്കുക. ഒന്ന് കന്നുകാലി വളർത്തലും മറ്റൊന്ന് ആടിനെ വളർത്തലും. തെളിവ്, ആബേൽ ആരായിരുന്നു? ആട്ടിടയൻ. കായിൻ ആരായിരുന്നു?
കൃഷിക്കാരൻ. രണ്ട് തൊഴിലുകളാണ് വേദപുസ്തകത്തിലെ തൊഴിലുകൾ. ബാക്കിയെല്ലാം നമ്മൾ കണ്ടുപിടിച്ച തൊഴിലുകളാണ്, അല്ലേ? അതാണ് ബേസിക്. അതുകൊണ്ടാണ് നമ്മൾ പണ്ട് ഇന്ത്യ കൊച്ചിലെ സ്കൂളിലൊക്കെ പ്രസംഗമൊക്കെ കഴിയുമ്പോൾ ഒന്നീ പറയും ജയ് ഭാരത് മാതാ, അല്ലെങ്കിൽ എന്തോ പറയുമായിരുന്നു ജയ് ജവാൻ ജയ് കിസാൻ. പറഞ്ഞവർ ഓർമ്മയുണ്ടോ പഠിച്ചത്? ജയ് ജവാൻ ജയ് കിസാൻ. ജവാനും കിസാനും ജയ്. കിസാൻ ആരാ? കിസാൻ ആരാ? കർഷകൻ. ജയ് ജവാൻ ജയ് കിസാൻ, അല്ലേ? അപ്പൊ കർഷകരാണ് ഭൂമിയുടെ നിലനിൽപ്പ്. കൃഷിയാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് കയ്യും കൂപ്പി പറയുക, പിള്ളേർ പുറത്ത് പോയിട്ട് ഇവിടുത്തെ കൃഷിയെല്ലാം സ്ഥലമെല്ലാം വിറ്റ് കളഞ്ഞേക്കരുത്. ചുമ്മാ ഇപ്പം പിടിവലയ്ക്ക് വിൽക്കുക, ആരുണ്ടെന്ന് അവിടെ കിടക്കട്ടെ, ആരും എടുത്തുകൊണ്ട് പോകത്തില്ല. ആർക്കെങ്കിലും പോച്ച വളർത്താൻ കൊടുത്താൽ മതി. വസ്തു വിറ്റാൽ പിന്നെ അവസാനം കഴിക്കാൻ കൊതിക്കും രണ്ട് ചേന വെക്കാൻ. അതുകൊണ്ടുള്ള വസ്തു വിറ്റ് കളയരുത്. ഉള്ള വസ്തു വിറ്റ് കളയരുത്, പ്ലീസ് കളയരുത്. അവിടെ കിടക്കട്ടെ, രണ്ട് ചേന വെക്കാം, രണ്ട് വാഴ വെക്കാം, എന്നെങ്കിലും ഒരിക്കലും ഒരു കൊല വെട്ടാം. അപ്പോൾ അതുകൊണ്ട് ജോസഫിനെ വിട്ടു. പ്രായം എത്ര? പതിനേഴ്. ശേക്കേമി പോയി ചേട്ടന്മാരെടുക്കൽ. നമ്മുടെയും പ്രശ്നം അതാണ്. എത്ര വയസ്സാകുമ്പോൾ പ്ലസ് ടു കഴിയും? പറ മോളെ. പതിനേഴ്. അത് കഴിയുമ്പോൾ എങ്ങോട്ട് പോയി? ആ പോയി. എവിടോട്ടാ ഇവൻ പോയത്? ശേക്കേമി. ശേക്കേമി ചെന്നപ്പം ചേട്ടന്മാരെ കണ്ടില്ല. ഈ ശേക്കേമി പോകാൻ ഒരു കാര്യം കാണണം. ഇവൻ അവിടെ എഴുതിയിരിക്കുക, ശേക്കേമിൽ എന്ത് ചെയ്തു? ചുറ്റിക്കറങ്ങി. ഈ ശേക്കേമിനൊരു സ്ഥല പ്രശ്നമുണ്ട്. ഷേഖ് മുപ്പത്തഞ്ചാം അധ്യായത്തിൽ ഇവരുടെ ഒറ്റ പെങ്ങളെ ഉള്ളായിരുന്നു. പെങ്ങളുടെ പേരെന്താ? ദീന. ദീനായിക്ക് ഒരു ദീനം പിടിച്ചു. അവൾ പറഞ്ഞു, I am a feminist. ചേട്ടന്മാർക്ക് ഒറ്റയ്ക്ക് കറങ്ങാമെങ്കിൽ എനിക്കും എങ്ങനെ പോകണം? കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ചായൻ പറഞ്ഞു, ആങ്ങളമാരെ ആരെങ്കിലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ആങ്ങളമാരുടെ പെങ്ങളാണ് ഞാൻ, ഞാൻ ഒറ്റയ്ക്കേ പോകുന്നുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റയ്ക്ക് പോയപ്പോൾ ശേക്കേമിലെ ഒരുത്തൻ പിടിച്ച് അവളെ വഷളാക്കി. അപ്പോൾ അവിടെ രണ്ട് സഹോദരന്മാർ ലേവി യഹൂദയും വന്ന് ഒരു കള്ളത്തരം ഒപ്പിച്ച് ആരെ കൊന്നു? ശേക്കേമിലെ ആമ്പിള്ളാരെ എല്ലാം കൊന്നു. പിന്നെ അവിടെ ആരേ ഉള്ളൂ? പെമ്പിള്ളാരേ ഉള്ളൂ. അവിടാണ് ആര് കറങ്ങുന്നത്? ജോസഫ്. പ്രായം പതിനേഴ്. എവിടെ കറങ്ങുന്നു?
ശേത്തേം.
ശേക്കേമിൽ. ജോലി വായിന്നോട്ടം, കറങ്ങുകയാണ്. പ്രായം എൻ്റെ വാക്കല്ല, വേദപുസ്തകത്തിലെ വാക്കാ. അങ്ങനെ പതിനേഴ് ജോസഫ് കറങ്ങി. പന്ത്രണ്ടിൽ ആര് മരിച്ചു? യായിറോസിൻ്റെ മകള് മരിപ്പറായ ദീനം വന്നു. പന്ത്രണ്ട് വയസ്സ്. പന്ത്രണ്ട് വയസ്സെന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രായമാണ്. പന്ത്രണ്ട് കഴിയുമ്പോഴാണ് കൗമാരം തുടങ്ങുക, teenage. What you mean by teenage? What you mean by teenage? The എന്താ പറയുക, ടീനേജ് ടീനിൽ അവസാനിക്കുന്നതാണ്. തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ, ആ സെവൻറ്റീൻ അപകടമാണ്, അതാ ജോസഫ്. എയ്റ്റീൻ, നയൻറ്റീൻ, ഹാ രക്ഷപ്പെട്ടു. ഇതിനകത്ത് പതിമൂന്ന് വയസ്സ് ആകാൻ പോകുമ്പോൾ കൊച്ചു മരിച്ചു. ചുരുക്കത്തിൽ ഈ പന്ത് പതിമൂന്ന് കഴിയുമ്പോൾ ഒരു മരണമുണ്ടാകും. പന്ത്രണ്ട് പതിമൂന്നിലൊരു മരണമുണ്ട്. ഇന്നലെ വരെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന കൊച്ച് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. നിനക്കെന്താ പറ്റി? ആ കുളിക്കാൻ കയറിയ കയറിയ കൊച്ച് ഒരു ടാങ്ക് വെള്ളം തീർത്താലും ഇറങ്ങി വരത്തില്ല. നീ അവിടെ എന്തോ എടുക്കുവാടി? ആ ചായൻ ബഹളം, അമ്മ ബഹളം, ഇടിയോടിടി, അവൾ ഇറങ്ങത്തില്ല. പ്രായം എത്ര? പ്രായം എത്ര? പന്ത്രണ്ട്. ആദി വ്യാധി. ആ സമയത്താണ് ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാകും. പാർട്ടി എന്താ ജനറേഷൻ ഗ്യാപ്പ്? ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, വലിയ ബഹളമൊന്നും വെക്കണ്ട. കൊച്ചു പറഞ്ഞു, ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ കിടക്കാൻ പോവുക. അപ്പോൾ അമ്മ എന്താ പറഞ്ഞു? ഇവിടെ നിന്ന് ഒരുത്തിയും കിടക്കാൻ വേറെങ്ങും പോകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്തോ പറഞ്ഞു? പിന്നെ ഞാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് പോകത്തില്ലെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു എന്ത് ചെയ്യും? പോകുമെന്ന് പറഞ്ഞു. Generation gap is the gap between ഇല്ല ആൻഡ് പിന്നെ, ഇല്ല ആൻഡ് പിന്നെ. And that gap is known as, that gap is known as generation gap. ഈ ഗ്യാപ്പ് എക്കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ ആയി, അങ്ങ് കൂടി. കൊച്ചു ഫോണിൽ ഇരിക്കുന്നു, ഇവളെന്തോ എടുക്കുക, എനിക്കും അറിയാൻ വയ്യാത്ത കാര്യമായി, ഇവളെന്തോ വർത്താനം പറയുന്നു. ഈ അടുത്തിടയ്ക്ക് ഒരു കൊച്ചിനോട് ഞാൻ പറഞ്ഞു, നീ കുറേ കൂടെ അപ്പനോട് വർത്താനം പറയണം, കുറച്ചുകൂടെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നോ സബ്ജക്റ്റ്. എത്ര നേരമാണ് അപ്പനോട് വർത്താനം പറയുക? നോ സബ്ജക്റ്റ്, സബ്ജക്റ്റ് ഇല്ല. അപ്പോൾ ഒരു പ്രത്യേക ആവശ്യം ഉണ്ടായിട്ട് മൂന്ന് മണിക്ക് ഞാൻ ഇവൻ്റെ വീട്ടിൽ ചെന്നു. ഞാൻ ഫോൺ ചെയ്തിട്ടെല്ലാം കിടുകിട് കിട് കിട് കിടുകിടാന്ന് എൻഗേജ്ഡാണ്. എനിക്ക് അവസാനം ഞാൻ അവൻ്റെ ജനലിക്കിട്ട് തല്ലിയപ്പോൾ ഇവൻ തുറന്നു. അപ്പോൾ ഇവൻ്റെ ഫോൺ പഴുത്തിരിക്കുക. വയസ്സ് പതിനാ പതിനാറ് പതിനേഴ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ എൻ്റെ പെണ്ണിനെ വിളിക്കുക. മൂ പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ വിളിക്കുക. ഇവന് സബ്ജക്റ്റ് ഇല്ല അപ്പനോട് മിണ്ടാൻ. ഇവൻ ഈ പന്ത്രണ്ട് മണി തൊട്ട് എന്താ സംസാരിച്ചേ? ഹമാസ് ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ചാ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലോകസഭാ ഇലക്ഷനിൽ നടക്കാൻ പോകുന്ന പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളെക്കുറിച്ചാ. ഇവനെന്താ ഈ മൂന്ന് മണിക്കൂർ വർത്താനം പറഞ്ഞ്? എൻ്റെ അത്ഭുതമാണ്, എന്താ വർത്താനം പറഞ്ഞേ? അപ്പോൾ അവർക്ക് സംസാരിക്കാൻ ഗ്യാപ്പില്ല, സബ്ജക്റ്റുണ്ട്. ആരോടില്ല?
അപ്പനോടില്ല, അമ്മയോടില്ല, വീട്ടിൽ കൂടപ്പിറപ്പിനോട് വർത്താനം പറയാനില്ല. അവരോട് വർത്താനം പറയാൻ സബ്ജക്റ്റുണ്ട്. ഗ്യാപ്പ് വൈഡൻ ചെയ്യുമ്പോൾ കുഞ്ഞു മരിച്ചു എന്ന് തോന്നി. പക്ഷേ എൻ്റെ യേശു വന്നപ്പോൾ ഒരാൾ വീട്ടിൽ നിന്ന് ഓടി വന്ന് പറഞ്ഞു, ഇനിയും കാര്യമില്ല, പോയി പോയി പോയി. യേശു ഒരു വാക്ക് പറഞ്ഞു, ബാല മരിച്ചിട്ടില്ല. പ്രിയരെ, ഇവിടെ എല്ലാവരും പറയുന്നു തലമുറകളെല്ലോ പോയേ. അങ്ങനെ പോയെന്ന് പറഞ്ഞാൽ അത് സുവിശേഷമല്ല, സുവിശേഷമല്ല, അത് സുവിശേഷമല്ല. സുവിശേഷം പറയുന്ന ഒറ്റ കാര്യമുണ്ട്, ബാല മരിച്ചിട്ടില്ല. അതാണ് സുവിശേഷം. എന്താ അതിൻ്റെ അർത്ഥം? വീണ്ടെടുക്കാനാവാത്തതുപോലെ ഒറ്റ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടില്ല. സഭ വിശ്വസിക്കണം. പോയെന്ന് പറയാൻ നമുക്കില്ല. നമ്മൾ പറയുന്നത് ബാല മരിച്ചിട്ടില്ല, യേശു വരും, കൈ വെക്കും, മരിച്ചതുപോലെ കിടക്കുന്നത് എഴുന്നേക്കും, അവളുടെ ആത്മാവ് അവളിൽ മടങ്ങി വരും, തലീഥ കൂമിന്ന് പറയും, കുഞ്ഞ് എഴുന്നേക്കും. എല്ലാവരും പ്രാർത്ഥിച്ച്, എല്ലാവരും പ്രാർത്ഥിച്ച്, അല്പസമയം ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച്. ബാല മരിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ച്. ബാല മരിച്ചിട്ടില്ല സഹോദര, ബാല മരിച്ചിട്ടില്ല. ഒരു കുഞ്ഞും നിന്റെ നഷ്ടപ്പെട്ടിട്ടില്ല. സഭയെ ദൈവം ഏൽപ്പിച്ച ഒറ്റ കുഞ്ഞും പോത്തില്ല. പോയതുപോലെ നമുക്ക് തോന്നും, മരിച്ചെന്ന് നമുക്ക് തോന്നും, എന്നാൽ എന്നേക്കുമായി നഷ്ടപ്പെട്ടിട്ടില്ല. യേശു വരും, അവന്റെ വായിൽ നിന്നൊരു വാക്ക് വരും, തലീഥ കുമി, ബാല എഴുന്നേക്കുക. സ്തോത്രം, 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 സ്തോത്രം. സ്തുതിച്ച് പ്രാർത്ഥിച്ച് എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഉയർത്തി പ്രാർത്ഥിച്ച്. യേശു വരുന്നുണ്ട് വീട്ടിലേക്ക്. എന്തിനാ? കൗമാര ചാപല്യങ്ങളിൽ മരിച്ചുപോയ, പ്രാർത്ഥനയിൽ മരിച്ചുപോയ, ആത്മീയത്തിൽ മരിച്ചുപോയ നമ്മുടെ പൈതങ്ങളെ എഴുന്നേൽപ്പിക്കാൻ, അവിടെ മേൽ ജീവൻ വെക്ക. ഈ അസ്ഥികൾ ജീവിക്കുവോ? ആർക്കറിയാം? പ്രവാചകനോട് പറഞ്ഞു, ഊതുക, പ്രവചിക്കുക, കാറ്റടിക്കും, അസ്ഥികൾ ജീവിക്കോ, അതൊരു സൈന്യമായി എഴുന്നേക്കും. വിശ്വസിക്കുന്നവരെല്ലാം ദൈവത്തോട് കണ്ടുകൊണ്ട് ഇന്ന് ഫോണിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്ന, രാത്രിയിൽ ഉറങ്ങാതിരിക്കുന്ന, നമ്മളെ ആശങ്കപ്പെടുത്തുന്ന നമ്മുടെ മക്കൾ വിശുദ്ധ വേദപുസ്തകം വായിച്ചുകൊണ്ട് മുഴങ്കാലി ഇരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നത് നാം കാണുമെന്ന് വിശ്വസിക്കുന്നവർ സ്തുതിച്ചാരാധിച്ച്, സ്തുതിച്ചാരാധിച്ച്. ഇന്ന് രാവിലെ യോഗത്തിന് വിടാൻ ബഹളം വെച്ച് നാം അലച്ച് വിളിച്ചു കൊണ്ടിരുന്നവർ നാം വരുന്നതിന് മുമ്പ് യോഗത്തിന് വന്നിരിക്കുന്ന ദിവസം ഉണ്ടാകും. കൈയടിക്കാൻ കൈയടിക്കാൻ പറയുമ്പോ വായി നോക്കി കണ്ണും കയ്യും കെട്ടി നിർവികാരനായി നിൽക്കുന്നത് കണ്ട് മനപ്രയാസപ്പെട്ടിരിക്കുന്ന മാതാവേ, തുള്ളിച്ചാടി ആരാധിക്കുന്നത് നിങ്ങൾ കാണും, നാം കാണും. അന്യനല്ല, സ്വന്തം കണ്ണുകൊണ്ട് കാണും. എന്തിന്? എന്റെ യേശു വരും.
സ്തുതിച്ച് പ്രാർത്ഥിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് എല്ലാവരും അല്പസമയം സ്തോത്രം ചെയ്ത്. യേശു വന്നു, ആ കുഞ്ഞിൻ്റെ കൈ കൈക്ക് പിടിച്ചു. അവിടെ ഒരു കാര്യം കൂടെ എന്നെ അത്ഭുതപ്പെടുത്തു. യേശു ബാലന്റെ അപ്പനെ അമ്മയെ അല്ലാതെ ആരെയും അകത്ത് വരാൻ എന്ത് ചെയ്തില്ല?
സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല. ഈ അകത്ത് വരുന്നവർ എന്തിനായിരിക്കാം വരുന്നേ? ഒറ്റക്കാര്യത്തിനാ മക്കളെ, ആദ്യം ഫോട്ടോ എടുത്തിടാൻ. ചത്തെന്ന് നമ്മൾ എപ്പോഴും കണ്ടിട്ടില്ലേ? ചത്തുന്ന് കേൾക്കുമ്പോഴേ എന്തോ എടുക്കും? ഫോട്ടോ എടുക്കും. നീലപ്പുതപ്പ് അതോ പച്ചപ്പുതപ്പ്? പച്ചപ്പുതപ്പ് പുതപ്പിച്ച് ആശുപത്രിയിൽ നിന്ന് സ്ട്രെച്ചറെ ഉന്തിക്കൊണ്ട് വരുന്ന ശവത്തെ നിന്ന് സെൽഫി എടുക്കുന്നത് ഞാൻ കണ്ടു. ശവത്തോടൊപ്പം നിന്ന് എന്തെടുക്കുക? സെൽഫി. എൻ്റെ പൊന്നേ, പിള്ളേർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ഒരുക്കപ്പെടാത്തൊരു ബോഡിയാൽ മറ്റൊരാൾ കാണുന്ന ആർക്കും ഇഷ്ടമില്ല. എൻ്റെ യേശുവിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു നേർക്കാഴ്ചയല്ലാത്ത കാഴ്ച ലോകം കാണരുതെന്ന് നമ്മളെക്കാട്ടിലും നിർബന്ധമുള്ള ഒരാൾ യേശുവാ. സ്തോത്രം. നമുക്കാണിത് കാണാൻ ഇഷ്ടം. എന്നാൽ ഒരു കുഞ്ഞിൻ്റെ നഗ്നത, ഒരു കുഞ്ഞ് മരിച്ചു കിടക്കുന്നത് ലോകമറിയരുതെന്ന്, നാളെ ഇത് പന്ത്രണ്ട് ചത്തുപോയ രോഗമുള്ള കൊച്ചാണെന്ന് നല്യാണം ആലോചിക്കുമ്പോൾ നാട്ടുകാരറിയരുതെന്ന് നമ്മളെക്കാട്ടി നിർബന്ധമുള്ള ഒരാളുണ്ട്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാ. നമ്മുടെ രഹസ്യം പുറത്തറിയരുതെന്ന്, അപമാനിക്കപ്പെടരുതെന്നും, ഭാവിക്ക് കേടുവരരുതെന്ന്, ഭാവിക്കൊരു ദുർവർത്തമാനം പരക്കരുതെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു കർത്താവ് നമുക്ക് വേണ്ടി ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർ അവിടുത്തെ ആ സംസ്കാരം സൂക്ഷിക്കാൻ നാം ഓരോരുത്തരും കടംപെട്ടവരാണ്. അപ്പം പന്ത്രണ്ടുകാരനെ കാരിയെ ദൈവം എഴുന്നേൽപ്പിക്കുക. ഇന്ന് രാത്രി പറയട്ടെ, എൻ്റെ യേശു വന്നാൽ കുഞ്ഞെഴുന്നേറ്റ് വരും. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നഷ്ടപ്പെട്ടതിൻ്റെ ഉപമകളുണ്ട്. ഒരാട് ഒരാ ഒരാൾക്ക് എത്ര ആട്? നൂറാട്. എത്ര പോയി? ഒന്ന് പോയി. ഞാൻ പലപ്പോഴും ഇത് പ്രസംഗിക്കുന്നൊരു കാര്യമാണ്. ഒരമ്മയ്ക്ക് എത്ര ദ്രഹ്മ? പത്ത് ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ ഇരിക്കട്ടെ. എന്നാൽ മൂന്നാമത്തെ ഉപമ ഇതാണ്. ഒരാൾക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു?
രണ്ട് രണ്ട്
രണ്ട്. ഉണ്ടെന്നിരിക്കട്ടെ എന്നല്ല, ഉണ്ട്, രണ്ട്.
ഉണ്ടായി ഉണ്ടായിരുന്നു.
ഇവിടെ ഗൗരവമായൊരു കണക്ക് നമ്മൾ കാണണം. ഒരാൾക്ക് നൂറാടുണ്ടായിരുന്നു, ഒന്ന് പോയി. What is the percentage? നൂറിൽ ഒന്ന് പോയി, the percentage one percentage. ഒരമ്മയ്ക്ക് പത്ത് ദ്രഹ്മ, ഒന്ന് പോയി, പെർസെൻറ്റേജ് ടെൻ. ഒരപ്പന് രണ്ട് മക്കൾ, ഒന്ന് പോയി, എത്ര പെർസെൻറ്റേജ്? Fifty percentage. കഥ പുരോഗമിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്ര ശതമാനം വരെ നഷ്ടപ്പെടാം? അമ്പത് ശതമാനം നഷ്ടപ്പെടാം. പക്ഷെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതല്ല സുവിശേഷം, കണ്ടെത്തി എന്ന് പറയുന്നതാ സുവിശേഷം. അമ്പത് ശതമാനം പോയെന്നല്ല, നൂറ് ശതമാനം പിടിച്ചെടുത്തു. പിടിച്ചെടുത്തു. ഒരപ്പൻ അവിടെ ഉണ്ടായിരുന്നു, ഒരിടയൻ അവിടെ ഉണ്ടായിരുന്നു, ചൂലെടുത്ത് അടിച്ചു വാരിയ ഒരമ്മയുണ്ടായിരുന്നു. തിരിച്ചു വരുത്താൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. മുഴുവൻ തലമുറകളെയും ദൈവകരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച്, കരമുയർത്തി പത്തനംതിട്ട ജില്ലയിലുള്ള സകല യുവാക്കളെയും യുവതികളെയും ഇന്നിവിടെ ഇരിക്കുന്ന സകല മക്കളെയും അവരുടെ ഇവിടെ വരാത്ത മക്കളെയും സകല മാതാപിതാക്കളും സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, ഇരു കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച്, ആവോളം ഉയർത്തി പേര് പറഞ്ഞ് സമർപ്പിച്ച് മക്കളെ, കൊച്ചുമക്കളെ, നമ്മുടെ സഹോദര മക്കളെ, നമ്മുടെ സഭയിലുള്ള മറ്റു കുടുംബ, പ്രത്യേകിച്ച് അന്യപ്പെട്ട് പോയി ഇച്ചിരി വഴിതെറ്റി പോയിട്ടുണ്ടെന്ന് തോന്നുന്ന സകലതിനെ, കർത്താവെ എവിടെയോ ഒരു ചുറ്റിക്കളി ഉണ്ട്, ഇച്ചിരി സങ്കടത്തിലാണെന്ന് തോന്നുന്ന സകലതിനെയും യേശുവിൻ്റെ കരത്തിലേക്ക് കൊടുത്ത് പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ച്, പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച്, പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച്. കുഞ്ഞുങ്ങൾ ചില കൂട്ടുകാരെ തകർന്നു എന്ന് പോകും, നിങ്ങൾക്കറിയാം അവരിങ്ങനെയാണ്, അവർ ലഹരി എടുക്കുന്നുണ്ട്, അവർ ചില ബന്ധത്തില്ല, അത് കുഴപ്പത്തില്ല. അങ്ങനെയുള്ളവരെ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് യേശുവേ, യേശുവേ, യേശുവേ. വിദ്യാഭ്യാസത്തിൽ മരിച്ച് ആ മുമ്പോട്ട് പോകാൻ കഴിയാതെ വിദ്യാഭ്യാസ ഭാവി അടഞ്ഞത് യേശുവിൻ്റെ നാമത്തിൽ ജീവിക്കട്ടെ, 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 ജീവിക്കട്ടെ. ആത്മീയമായി കൃപാവരങ്ങൾ ഉണ്ടായിരുന്നതിൻ്റെ ആ അന്യഭാഷ നഷ്ടപ്പെട്ടത്, ആത്മാവിൽ മരിച്ചത് യേശുവിൻ നാമത്തിൽ ജീവിക്കട്ടെ. ഇന്നത്തെ കൺവെൻഷൻ കേൾവിയല്ല, ഇതൊരു പോരാട്ട രാത്രിയാണ്. ഞാൻ പിന്തുടരും, പിടിക്കും, എൻ്റെ കൊള്ള പങ്കിടും, ആശ പൂർത്തീകരിക്കും. എന്നാൽ നൂറ്റി പന്ത്രണ്ട് പറയുന്നു, ദുഷ്ടൻ്റെ ആശ നശിക്കും, ദുഷ്ടൻ്റെ ആശ നശിക്കും. സ്തോത്രം, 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 സ്തോത്രം. ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ പൂർത്തീകരിക്കും. നൂറ്റി പന്ത്രണ്ട് ദുഷ്ടന്റെ ആശ നശിക്കും. എന്നാൽ ഹല്ലേലൂയ, ഇതാ യഹോവയെ അന്വേഷിക്കുന്നവന്റെ തലമുറ, യാക്കോബിന്റെ ദൈവമേ തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവർ, നിന്റെ മക്കളുടെ സമാധാനം വലുതുമായിരിക്കും. ഞങ്ങളുടെ മേൽ പകർന്ന അങ്ങയുടെ ആത്മാവും ഞങ്ങളുടെ വായി തന്ന വചനങ്ങളും ഞങ്ങളുടെ വായിന്നോ സന്തതിയുടെ വായിന്നോ സന്തതിയുടെ സന്തതിയുടെ വായിന്നോ അറ്റുപോകത്തില്ലെന്ന് പറഞ്ഞ വചനം യേശുവിൻ നാമത്തിൽ നിന്റെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വരുന്ന തൈ പോലെ, നിന്റെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയെടുത്ത മൂലത്തൂണ് പോലെ, നയ്യം പട്ടണത്തിലെ വിധവയുടെ മകന്റെ മഞ്ചത്തെ തൊട്ടിട്ട് യങ് മാൻ എറൈസ്, ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് പറഞ്ഞ തലീഥ കുമി എന്ന് പറഞ്ഞ ആ ശബ്ദം കരിസ്മ ക്രൂസേഡിൽ മുഴങ്ങട്ടെ.
കുടുംബങ്ങളിൽ ഇന്ന് രാത്രി ആ ശബ്ദം മുഴങ്ങട്ടെ. ശബലകതന റിഗനർ വാശിയോട് പ്രാർത്ഥിച്ച് വിട്ടുകൊടുക്കരുത്, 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 വിട്ടുകൊടുക്കരുത്. ആ ശക്ക റിക്ക രഗന അന്തല രത്തന രക്കന രക്കന റിക്കന രാജക റേബെ അപ്തെ റെക്കെ ദീഗ രഗജ. ആത്മാവിൽ പോരാടിക്ക്. ഒരപ്പനാണ് കൊച്ചിനു വേണ്ടി പോയി കിടന്ന്. സകല പിതാക്കന്മാരും പ്രാർത്ഥിക്കണം. ശകനം ദിഗനം രഗജം രഗനം ശകനം ദിഗനം രഗജം ദഗനം ദാരം ധേരം അത്തുരി ശകലക രന്തല റിഗജക രമനക രന്തല റിഗന ധാരം. സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ആ റിക്ക രക്ക രഗജ രഗന അന്തര ജാനക രന്തല രേജിക രപ്തല രാജക റിഗജക രംത. പിടിച്ചു മേടിക്കണം, പിടിച്ചു മേടിക്കണം, പിടിച്ചു മേടിക്കണം. നാം കാണുന്നുണ്ട് അപ്പൻ ആടിനെ പിടിച്ചു മേടിച്ചതുപോലെ. നഷ്ടപ്പെട്ടിട്ടില്ല, മരിച്ചിട്ടില്ല. മഞ്ചത്തെ തൊടും, കയ്യെ പിടിക്കും, തലീത കൂബിന്ന് പറയും. ധേരം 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 ധേരം. കർത്താവേ, കർത്താവേ, ജീവിപ്പിക്കണേ. ഞങ്ങൾ വിശ്വസിക്കുന്നു ബാല മരിച്ചിട്ടില്ല. യേശു കർത്താവ് വന്നപ്പോൾ ആ കുഞ്ഞ് ജീവിക്കാനായിട്ട് തുടങ്ങുകയാണ്. Hallelujah, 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 hallelujah. യേശു കർത്താവ് വന്നപ്പോൾ അവിടെ പറഞ്ഞു, യേശു പറഞ്ഞു, ബാല മരിച്ചിട്ടില്ല. അത് വിശ്വസിക്കുന്നവരെല്ലാം ദൈവത്തെ സ്തുതിച്ചാട്ട്. ബാല മരിച്ചിട്ടില്ല. അടുത്തിരിക്കുന്ന ആളുടെ കരം പിടിച്ചൊന്ന് പറഞ്ഞേ, വീണ്ടെടുക്കാൻ കഴിയാത്തതുപോലെ ഒരു കുഞ്ഞും മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. യേശു വരും. ബാല മരിച്ചിട്ടില്ല. ഉറക്കെ പറ.
ഉറക്കെ പറഞ്ഞേ, ബാല മരിച്ചിട്ടില്ല. ഒന്നുകൂടെ പറഞ്ഞേ, ബാല മരിച്ചിട്ടില്ല. ബാല മരിച്ചു പോയെന്ന് പറയുന്നത് സുവിശേഷമല്ല. ഞാൻ ഈ രാത്രി ഇവിടെ നിൽക്കുന്നത് ദുർവർത്തമാനം പരത്താനല്ല, പേടിയുടെ കാര്യം പറയാനല്ല, സുവിശേഷം പറയാനാണ്. സുവിശേഷം പറയുന്നു, ബാല മരിച്ചിട്ടില്ല. ഇരു കരങ്ങളെ ശിരസിന്റെ മുകളിൽ ഉയർത്തി വിശ്വസിച്ച് കരങ്ങളെ അടിച്ച് ഉറക്കെ പറ, പത്ത് പ്രാവശ്യം പറ, ബാല മരിച്ചിട്ടില്ല, ബാല മരിച്ചിട്ടില്ല, എൻ്റെ കുഞ്ഞ് മരിച്ചിട്ടില്ല. യേശു വരും, വരും, വരും. ഒരു തലമുറ എഴുന്നേക്കും. പത്തനംതിട്ട ജില്ലയിൽ ഒരു യുവ സൈന്യം എഴുന്നേക്കും. സ്തോത്രം, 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 സ്തോത്രം. ആ റിക്ക രക്ക രഗജ രദ രഗജ ദേനെ ദഗിടെ അത്തുരി ജാനം ഷൈഡം ധേനെ. യേശു വരും, യേശു വരും, യേശു വരും, യേശു വരും, യേശു വരും. അത്ഭുതം നടക്കും, മരിച്ചവർ ജീവിക്കും. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യോവേൽ പ്രവചനം നിവൃത്തിയാകും. എന്താണ് യോവേൽ പ്രവചനം പറയുക? നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞേ, നമ്മുടെ പുത്രന്മാരും പുത്രിമാരും.
പ്രവചിക്കും,
ഉറക്കെ പറ, നമ്മുടെ പുത്രന്മാരും പുത്രിമാരും, നമ്മുടെ പുത്രന്മാരും പുത്രിമാരും, നമ്മുടെ പുത്രന്മാരും പുത്രിമാരും.
പ്രവചിക്കും, പ്രവചിക്കും.
ഹല്ലേലൂയ.